പൊറ്റയിൽ ഹോളിക്രോസ്സ്മലങ്കര സുറിയാനി കത്തോലിക്ക ദൈവാലയ കൂദാശയോട് അനുബന്ധിച്ചു നടന്ന വിശുദ്ധ കുർബാന പാറശാല ഭദ്രാസനാധിപൻ അഭിവന്ദ്യ തോമസ് മാർയൗസേബിയോസ് മെത്രാപ്പോലീത്ത അർപ്പിച്ചു. വിശുദ്ധ കുർബാനയിലെ വചനപ്രസംഗം.
യേശുവിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മെ സംബന്ധിച്ച് അളവില്ലാത്ത ദൈവകൃപ ആഴമായി അനുഭവിക്കുന്ന മുഹൂർത്തമാണല്ലോ ഇത്. വളരെ ആഴമുള്ള നന്ദിയുടെ വികാരങ്ങൾ ഉള്ളിൽ പേറിക്കൊണ്ട് സസന്തോഷം നമ്മൾ ഈ പുതിയ ദേവാലയത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അനുഗ്രഹീത സമയമാണല്ലോ. വളരെയധികം ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ദൈവാശ്രയബോധത്തിൻ്റെയുമൊക്കെ പരിണിത ഫലമായി ദൈവം നമുക്ക് ഈ പ്രദേശത്ത് ഒരാലയം ക്രമീകരിച്ചു നൽകി. ആ ആലയം നമ്മൾ ഇന്നലെ ദൈവത്തിന് പ്രതിഷ്ഠിച്ചു. ആ ആലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായ പരിശുദ്ധ കുർബാന നമ്മളിന്ന് ആദ്യമായി ഇവിടെ അർപ്പിക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ സമയമാണല്ലോ. നമ്മുടെ ഈ ഒരു സന്തോഷത്തിന് മാറ്റുവർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ കുടുംബത്തിൽ നിന്ന് 12 കുഞ്ഞുങ്ങൾ ആദ്യമായി ബോധപൂർവം അവരുടെ പാവനമായ ഹൃദയത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അവസരം കൂടിയാണല്ലോ. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഈ കുഞ്ഞുങ്ങൾ ദൈവം അവരുടെ കുടുംബത്തിനും നമ്മുടെ ഇടവ സമൂഹത്തിനും നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും നൽകിയ വലിയ ദാനങ്ങളാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു അനുഭവത്തിന് ഇന്നവർ വിധേയരാകുകയാണ്. ഈ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ചൈതന്യത്തിലാണ് ഇനിയുള്ളവരുടെ ജീവിതങ്ങളെ അവർ ക്രമപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിനായി അവരെ തയ്യാറാക്കിയ എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർക്കാം. അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, ഈ ഇടവകയിലെ വിശ്വാസ പരിശീലകർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, എല്ലാവരെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കാം. അതോടൊപ്പം ഈ ദേവാലയം ഇപ്രകാരം തീർക്കുവാൻ കാരണമായ എല്ലാവരെയും ദൈവസന്നിധിയിൽ പ്രത്യേകമായി ഓർത്ത് നമുക്ക് നന്ദി പറയാം. അവർക്കെല്ലാവർക്കും വേണ്ടി വളരെ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു മുഹൂർത്തം കൂടിയാണിത്. ഈ ദേവാലയത്തിനു വേണ്ടി ചെറുതും വലുതുമായ ത്യാഗങ്ങൾ സഹിച്ച എല്ലാ നല്ല മനുഷ്യരെയും, സംഭാവനകൾ നൽകിയവർ, അധ്വാനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മോട് സഹകരിച്ചവർ, എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർത്ത് ഈ പരിശുദ്ധ ബലിയിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമ്മൾ നമ്മുടെ ആരാധനാ വത്സരത്തിലെ ഒരു പ്രധാന ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
പുതിയൊരു ആരാധനാ വത്സരം രണ്ടാഴ്ച മുമ്പ് ആരംഭിച്ചു. ആരാധനാ വത്സരത്തിലെ ആദ്യത്തെ കാലം കർത്താവിൻ്റെ ജനന തിരുനാളിന് വേണ്ടി ആത്മീയമായി ഒരുങ്ങുന്ന കാലമാണ്. അപ്പോൾ നമ്മളതിനുള്ള ആ കാലം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകമായി ഓർക്കുന്നത് കർത്താവിൻ്റെ ജനനമാണ്. കർത്താവിൻ്റെ ജനനവുമായി സഹകരിച്ച സുവിശേഷത്തിലെ വിശുദ്ധരെയാണ് പ്രത്യേകമായി ഓർക്കുക. ഈ ഞായറാഴ്ച തൊട്ട് ഇന്ന് നമ്മൾ പ്രത്യേകമായി ചിന്തിക്കുന്നത് കർത്താവിന് മുന്നോടിയായി വന്ന യോഹന്നാൻ്റെ മാതാപിതാക്കളെ കുറിച്ചാണ്. സക്കറിയായിക്ക് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അരുളപ്പാട് നൽകുന്ന ആ വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. ആ ഒരു വേദഭാഗത്തിന് പല അർത്ഥതലങ്ങളുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സന്ദേശം, സംഗതമായ ഒരു സന്ദേശം, നല്ല മാതാപിതാക്കളെക്കുറിച്ചുള്ള സന്ദേശമാണ്. യോഹന്നാനെക്കുറിച്ച് യേശു ഇപ്രകാരം പറയുകയുണ്ടായി, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവനായി മറ്റാരുമില്ല എന്ന്. അത്രമാത്രം അത്ര വലിയ ഒരു സമ്മതി പത്രമാണ്, സർട്ടിഫിക്കറ്റാണ് യേശു യോഹന്നാൻ കൊടുത്തത്. അവൻ അത്ര തികഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. അവനെക്കുറിച്ച് ഇന്ന് ദൈവദൂതൻ തന്നെ പ്രവചിക്കുന്നുണ്ട്. അവൻ എങ്ങനെയായിരിക്കും? അവൻ വലിയവനായിരിക്കും, അവൻ ധാരാളം പേരെ മാനസാന്തരപ്പെടുത്തും, അവൻ കർത്താവായ യേശുവിന് മുന്നോടിയായിരിക്കും. ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര വലിയൊരു മനുഷ്യൻ്റെ മാതാപിതാക്കളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ മാതാപിതാക്കളെക്കുറിച്ചും സുവിശേഷൻ പറയുന്നുണ്ട്, അവരെങ്ങനെയുള്ളവരായിരുന്നു എന്ന്. രണ്ട് വാക്യങ്ങൾ: അവർ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നീതിനിഷ്ഠരും ദൈവത്തിൻ്റെ കൽപ്പനകൾ അഭംഗുരം പാലിക്കുന്നവരുമായിരുന്നു. അപ്പോൾ ഈ മാതാപിതാക്കളുടെ നന്മയും മക്കളുടെ നന്മയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. മാതാപിതാക്കളുടെ തിന്മയും മക്കളുടെ തിന്മയും തമ്മിൽ അതുപോലെ ബന്ധമുണ്ട്. ഇതൊരു പ്രപഞ്ച സത്യമാണ്. മാതാപിതാക്കളുടെ സ്വാധീനം, മാതാപിതാക്കളുടെ ജീവിതം, ദൃഷ്ടാന്തം മക്കളിൽ ഉളവാക്കുന്ന സ്വാധീനം എത്രയോ വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണ നമ്മുടെ കൂട്ടത്തിൽ ധാരാളം പ്രമേഹ രോഗികളുണ്ട്, ഡയബറ്റിക് പേഷ്യൻസ്. സാധാരണ ഒരു പ്രമേഹ രോഗിക്ക് രോഗമുണ്ടെന്ന ബ്ലഡിൽ, രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഡോക്ടറിനെ ചോദിക്കുക മാതാപിതാക്കൾക്ക് ഡയബറ്റിക്സ് ഉണ്ടോ എന്നാണ്. അപ്പനുണ്ടോ അമ്മയ്ക്കുണ്ടോ? അപ്പനും അമ്മയ്ക്ക് ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ തന്നെ മക്കൾക്ക് ആ രോഗം വരാനുള്ള സാധ്യത വലുതാണ്. രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആ മക്കൾക്ക് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡയബറ്റീസ് വന്നിരിക്കും. ഇതുപോലെയാണ് നമ്മുടെ മുഴുവൻ ജീവിതത്തിന്റെ സാക്ഷ്യവും സ്വാധീനവും.
മാതാപിതാക്കൾ നല്ലവരെങ്കിൽ മക്കളിൽ ആ നന്മ പ്രവേശിക്കും. അതത്ര പ്രത്യക്ഷത്തിലായിരിക്കണമെന്നില്ല. അപ്പോൾ മാതാപിതാക്കളായിരിക്കുക എന്ന ദൈവവിളി, എന്ന ദൈവനിയോഗം എത്രയോ വലുതാണ് നമ്മൾ മനസ്സിലാക്കുക. യോഹന്നാൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായിരുന്നു എന്ന് യേശു പറയണമെങ്കിൽ ആ മാതാപിതാക്കൾ അത്ര നല്ലവരായിരുന്നു. അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിനിഷ്ഠരും ദൈവത്തിന്റെ കൽപ്പനകളെല്ലാം കുറ്റമറ്റ വിധം പാലിക്കുന്നവരുമായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരുപക്ഷേ ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഗൗരവമുള്ള ദൈവവിളി ഒരപ്പനാവുക, അമ്മയാവുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ ദൈവവിളിയില്ല. കാരണം അത് അനേക തലമുറകളെ സ്വാധീനിക്കുന്ന ഒരു വിളിയാണ്, സമർപ്പണമാണ്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ എത്ര ശ്രദ്ധയോടുകൂടി, എത്ര ഗൗരവത്തോടുകൂടി നമ്മുടെ ഈ വിളിയെ മനസ്സിലാക്കണം, എത്ര ശ്രദ്ധയോടുകൂടി ജീവിക്കണം എന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പനാവുക, അമ്മയാവുക എന്ന് പറയുന്നത് വെറുമൊരു ജീവശാസ്ത്രപരമായ കർമ്മമല്ല. മക്കൾക്ക് ജന്മം നൽകുക എന്ന് പറയുന്നത് ഒരു തികച്ചും ആത്മീയമായ കർമ്മമാണ്. ദൈവത്തിന്റെ അതേ സൃഷ്ടികർമ്മത്തിൽ ഉൾച്ചേരുന്ന ദൈവികമായ കർമ്മമാണ്. ആ ഒരു ഗൗരവം നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന മാതൃകയും സ്വാധീനവും എത്രമാത്രമാണ്. പലപ്പോഴും എത്ര അലംഭാവത്തോടു കൂടിയാണ്, എത്ര നിസ്സാരമായിട്ടാണ് നമ്മുടെ അപ്പൻ അമ്മ എന്ന സാക്ഷ്യത്തെ നമ്മൾ കാണുന്നത്. എങ്ങനെയും ജീവിക്കുന്നത് അല്ല മാതാപിതാക്കളുടെ ധർമ്മം. മക്കളെ ദൈവമക്കളായി വളർത്തുവാൻ സാധിക്കുന്ന ഒരു സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഏറ്റവും നല്ല മാതാപിതാക്കൾ ആരാണ്? മക്കൾക്ക് ആവശ്യമുള്ള ഭൗതിക കാര്യങ്ങൾ കൊടുക്കുന്നവരെ മാത്രമല്ല, പിന്നെയോ തങ്ങളുടെ മക്കൾ തങ്ങളെക്കാൾ കൂടുതലായി ദൈവത്തെ സ്നേഹിക്കണമെന്ന് നിഷ്ഠയുള്ളവരാണ് ഏറ്റവും നല്ല അപ്പനും അമ്മയും. ആ ഒരു ഗൗരവബുദ്ധിയോടുകൂടി, ആ ഒരു നിഷ്ഠയോടുകൂടി നമ്മുടെ കുടുംബത്തെ നമ്മൾ കാണുന്നുവോ, നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നുവോ? നമ്മളുടെ മാതാപിതാക്കൾ കുടുംബത്തിൽ നൽകുന്ന ഏറ്റവും ചെറിയ സ്വാധീനം പോലും മക്കളുടെ ഹൃദയത്തിൽ ആഴമായി പതിക്കും. അതവിടെ കിടക്കും. ഭൂമിയിൽ വീഴുന്ന വിത്ത് പോലെയാണ്. മഴയില്ലാത്ത സമയത്ത് അവിടെ കിടക്കും. ഭൂമിയിൽ വെള്ളം വീഴുമ്പോൾ അത് പൊട്ടിമുളയ്ക്കും. ഇതുപോലെയാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന, കുടുംബത്തിൽ നൽകുന്ന ചെറുതും വലുതുമായ സാക്ഷ്യങ്ങൾ, മാതൃകകൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ആഴമായി പതിക്കും. അത് അവർ വളർന്നു വരുന്ന ഏതെങ്കിലുമൊക്കെ ജീവിത ചുറ്റുപാടിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ നമ്മൾ അത്ര ഗൗരവമായി നമ്മുടെ മക്കളുടെ മുൻപിൽ മക്കൾക്ക് സാക്ഷ്യം നൽകുവാൻ കടപ്പെട്ടവരാണ് എന്നോർക്കുക.
നാം ജീവിക്കുന്നത് തികച്ചും ഭൗതികവൽക്കരിക്കപ്പെട്ട ഒരു സാമൂഹിക ചുറ്റുപാടിലാണ്. ഇവിടെ പലപ്പോഴും നമ്മുടെയൊക്കെ ശ്രദ്ധ മക്കളുടെ ഭൗതികമായ സുസ്ഥിതി മാത്രമാണ്. അവരുടെ ആരോഗ്യം, അവരുടെ പഠനം, അവരുടെ ജോലി. അതിനപ്പുറം പലപ്പോഴും ചിന്തിക്കുവാൻ നമുക്ക് സാവകാശം കിട്ടുന്നില്ല. പക്ഷെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മക്കളെ ദൈവാശ്രയ ബോധമുള്ളവരായി വളർത്തുക, വിശ്വാസത്തിന്റെ ഒരാഴം മക്കൾക്ക് നൽകുക, ദൈവത്തെ സ്നേഹിക്കുന്നവരായി, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരായി വളരുവാനുള്ളൊരു സാഹചര്യം നമ്മുടെ കുടുംബങ്ങളിൽ സംജാതമാക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട നിധി അവർ സ്വന്തമാക്കിയാൽ അവർ ജീവിതത്തിൽ ഒരിക്കലും തകരുകയില്ല. ഇതില്ലാതെ മക്കൾക്ക് ജീവിതത്തിൽ നമ്മൾ എന്ത് നന്മ കൊടുത്താലും അവരൊക്കെ ഒരുപക്ഷെ പാളിപ്പോയെന്നിരിക്കാം, പരാജയപ്പെട്ടെന്നിരിക്കാം. അതുകൊണ്ട് ഈ യോഹന്നാന്റെ മാതാപിതാക്കളെ പോലെ നമ്മൾ ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നവരുമായി ജീവിച്ചാൽ നമ്മുടെ മക്കൾ യോഹന്നാനെ പോലെ കർത്താവിന്റെ മുൻപിൽ സ്വീകാര്യമായ വ്യക്തിത്വങ്ങളുടെ ഉടമകളായിത്തീരും. ഈ ഒരു